അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പുതുമണവാളന്റെ വരവും കാത്തിയെന്ന ചരിത്രകഥയുടെ അവസാന ഭാഗമിതാ, ശ്രദ്ധിച്ചാൽ. തെളിഞ്ഞ മനസ്സിന്റെ ഉടമയായി മാറിയ സഅദ് സൽമി റളിയല്ലാഹു അൻഹു വസന്തോദ്യാനത്തിൽ പൗർണമി തിങ്കളുദിച്ച പോലെ പ്രശോഭിതമായ മനസ്സ് പുഞ്ചിരിയോടെയാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിലെത്തിയത്. സ്നേഹാദരവുകളോടെ സ്വീകരിച്ചിരുത്തി കാര്യങ്ങൾ അന്വേഷിച്ചു. വിവരമറിഞ്ഞ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഗാഢമായി പുണർന്ന് അനുഗ്രഹങ്ങൾ നേർന്നു. അമ്രിന്റെയും മകളുടെയും വിശ്വാസദാർഢ്യതയ്ക്കു മുന്നിൽ അവരൊക്കെ ചെറുതായതുപോലെ തോന്നിപ്പോയി. സന്തോഷത്തിമിർപ്പോടെ സഅദ് റളിയല്ലാഹു അൻഹു കമ്പോളത്തിലേക്ക് പോയി. വിവാഹാവശ്യത്തിന് വേണ്ടതൊക്കെ വാങ്ങണം. ഒരു കോടിപതിയുടെ സുന്ദരിയായ മകളാണ് തൻ്റെ വധു. അപ്പോൾ അവൾക്ക് ചേരുംപടി വസ്ത്രങ്ങൾ വേണം. ചെറ്റപ്പുരയിൽ വെച്ച് വിളമ്പാനെങ്കിലും പാത്രങ്ങൾ വേണം. അങ്ങനെ അങ്ങനെ ഒന്നും വാങ്ങിയില്ല. വാങ്ങാനോർത്തു തുടങ്ങിയതുള്ളൂ. പെടുന്നനെ ഒരു വിളംബരത്തിൻ്റെ ധ്വനി. യാ അസ്ഹാബി ജാഹിദു ഫീ സബീലില്ലാ. മദീനയെ ആക്രമിക്കാൻ ശത്രുക്കൾ എത്തിയിരിക്കുന്നു. അവരെ ചെറുത്തു തോൽപ്പിക്കാൻ ഒരുമയോടെ ഒരുങ്ങിക്കൊള്ളുവാൻ അള്ളാഹുവിൻ്റെ പ്രവാചകരുടെ കൽപ്പന. സത്യദീനിനു വേണ്ടി പടപൊരുതി മരിച്ചാൽ മഹാപുണ്യം. സയ്യിദ് സൽമി റളിയല്ലാഹു അൻഹു ആ വിളംബരം കാതോർത്തു കേട്ടു. പിന്നെ ഒരു നിമിഷം ചിന്തിച്ചു, നാളെയാണ് തൻ്റെ വിവാഹം. താൻ കാലങ്ങളോളം കൊതിച്ചു കൊതിച്ചു കഴിഞ്ഞ ആ സൗഭാഗ്യത്തിൻ്റെ സുദിനം. ഒരു നിത്യ പട്ടിണിക്കാരന് ഒരിക്കലും ആശിക്കാനാവാത്ത മധുവിധുനാൾ നാളെ. പക്ഷേ ഈ സൗഭാഗ്യങ്ങളൊന്നും സ്വയം ആർജിച്ചതല്ല, അള്ളാഹുവിൻ്റെ ഔദാര്യങ്ങളാണ്. ഹബീബായ നബിയുടെ അതിരറ്റ കാരുണ്യം. ആ കരുണയുടെ കൈതാരത്തിൻ്റെ കൽപ്പനയാണിപ്പോൾ കേട്ടത്. പടക്കൊരുങ്ങൂ, പുണ്യമാണത്. ഷഹീദായാൽ അതുല്യ അതുല്യ സൗഭാഗ്യങ്ങളാണ് സ്വായത്തമാക്കുക. അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ വിളിക്കുത്തരം നൽകാതെ ഞാൻ വിവാഹിതനാവുകയോ? ഇല്ല, അതൊരു സത്യവിശ്വാസിക്കുമാവില്ല. നബിയും സഹാബികളും രണഭൂമിയിൽ പടവരുതുമ്പോൾ ഈ സയ്യിദ് സൽമി മണിയറയിൽ മണവാട്ടിയുമൊത്ത്? ഇല്ല, ഈ സയ്യിദിനെ കൊണ്ട് അതിനാവില്ല. സയ്യിദ് റളിയല്ലാഹു അൻഹു ആളൊഴിഞ്ഞ ഒരു ഭാഗത്തേക്ക് പോയിരുന്നു. പണക്കിഴി കുടഞ്ഞിട്ട് എണ്ണി നോക്കി. പെട്ടെന്ന് മുഖം വിടർന്നു. ആവശ്യത്തിലേറെ പണമുണ്ട് കയ്യിൽ. സന്തോഷത്തോടെ എഴുന്നേറ്റ് നടന്നു. ഉറച്ച കാൽവെപ്പുകളുടെ മനസ്സിൽ സന്തോഷത്തിൻ്റെ പൂത്തിരി. ചുറ്റും സ്വർഗക്കന്യകമാരുടെ മനം കവരുന്ന കിന്നാരം. യുദ്ധം തുടങ്ങി. തക്ബീർ ധ്വനികൾ മുഴങ്ങി. ആ അത്യുത്കൃഷ്ട ശബ്ദങ്ങൾക്കിടയിൽ വാൾത്തലകൾ ഉയർന്നു മിന്നി. വാൾത്തലകളുടെ ശീൽഖരങ്ങളും തക്ബീർ ധ്വനികളുടെ ചമൽക്കാരവും രണാങ്കണത്തിൽ മുഴങ്ങി നിൽക്കെ ഒരു പടക്കുതിര പാഞ്ഞു വരുന്നു. അധികമാരും അത് ശ്രദ്ധിച്ചിരു ശ്രദ്ധിച്ചിരുന്നില്ല. മുഖമൂടി ഇട്ട ആ പടയാളി ശത്രുസേനത്തുള്ളിലേക്ക് ഒരു കൊടുങ്കാറ്റ് പോലെ പാഞ്ഞുകയറി.
അതുകണ്ട സ്വഹാബികൾ തെല്ലിടെ സ്തംഭിച്ചുപോയി. ആരെയാണിയാൾ? ശത്രുക്കളും ഭയന്നു. ആരാണ് ഈ ധീരൻ? പടക്കളത്തിലേക്ക് പാഞ്ഞുകയറിയ മാലാഖയോ? പതറിപ്പോയി ഭീരുക്കൾ. മിന്നിമറയുന്ന വാൾത്തല തടുക്കാനാവാതെ ആർത്തനാദങ്ങളുടെ ഉയർന്നു. പ്രതീക്ഷയറ്റ ശത്രുസൈന്യം വിളിച്ചുകൂവി, അമ്പെയ്ത്തു വീത്തു അവനെ. ശത്രുക്കളുടെ താളം തെറ്റിയതറിഞ്ഞ് സ്വഹാബികൾ ഇരമ്പിക്കയറി. ശത്രുക്കൾ ചിതറിയോടി. ഇതിനിടെ തുരുതുര അമ്പുകളേറ്റ് മുഖമൂടിയിട്ട പടയാളി നിലത്ത് വീണു, ഷഹീദായി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സത്യസേനയെ ചെറുത്തു നിൽക്കാനാവാതെ ശത്രുസേനം തോറ്റോടുകയാണ്. ഈ വിജയത്തിനു പിന്നിൽ മുഖമൂടിയുടെ ശക്തിയാണെന്ന് സഹാബികൾ പെട്ടെന്നോർത്തു. ആരാണ് ആ യുദ്ധവീരൻ? എന്തിനാണ് ആ ധീരൻ മുഖമൂടി മുഖമൂടി അണിഞ്ഞിങ്ങോട്ട് വന്നത്? ആകാംക്ഷയുടെ സ്വഹാബികൾ ആ രക്തസാക്ഷിയുടെ ചാരത്തെത്തി. ഒപ്പം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും മുഖമൂടി മാറ്റിയപ്പോൾ സ്വഹാബികൾ കോരിത്തരിച്ചുപോയി. പുതുമണവാളൻ സഅദ് സൽമി. അവർ മുഖാമുഖം നോക്കി വിസ്മയം കൊണ്ടു. എന്നിട്ടവർ നബി തങ്ങളെ നോക്കി. ഒരു മഹാഭാഗ്യവാൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുനാവിൽ നിന്നുള്ള വിധി കൽപ്പന, സഅദിൻ്റെ ആത്മാർത്ഥതയും ദീനിനോടുള്ള കൂറും നോക്കുവാൻ കൂറും നോക്കൂ, ഞാൻ തടഞ്ഞാലോ എന്ന് കരുതിയാണ് മുഖം മൂടി ധരിച്ചെത്തിയത്. പ്രവാചകൻ പറഞ്ഞു, ദീനിന് വേണ്ടി ജീവൻ തന്നെ ദാനം നൽകിയ സഅദ് സൽമി ചാരയെത്തിയ ജീവിത സൗഭാഗ്യങ്ങളൊക്കെ തണൽ വരുകിച്ചുകൊണ്ട് പടയിറങ്ങി രക്തസാക്ഷിയായ പോരാളി. മരണമില്ലാത്ത ആ മനുഷ്യന് വേണ്ടി ഖബറൊരുങ്ങി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ആ നിത്യമണവാളനെ അണിയിച്ചൊരുക്കി ഖബറാകുന്ന ഇടത്താവളത്തിൽ വിശ്രമത്തിനുള്ള വേദിയൊരുക്കി. ആ പുണ്യാത്മാവിനെ ഖബറിൽ പാർക്കാൻ കിടത്തുമ്പോൾ മുത്തുനബിയുടെ മുഖം പെടുന്നനെ വെട്ടിത്തിരിഞ്ഞു. ആ തിരുമുഖത്ത് പുഞ്ചിരിയാകുന്ന സ്വർഗമലരുകൾ ഇതൾ വിരിയുന്നത് സഹാബികൾ കണ്ടു. ഹബീബായ നബി തങ്ങൾ സഅദ് സൽമിക്ക് നിത്യശാന്തി നേർന്നു വിട പറയുമ്പോൾ സഹാബികൾ ചോദിച്ചു, അല്ലയോ ഹബീബെ, അങ്ങ് മുഖം തിരിക്കുകയും ഒപ്പം